ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. idukki MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം idukki മെത്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ പരിപാടികളുടെ ഭാഗമായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ യുവജന പ്രസ്ഥാനം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്കാണ് കട്ടപ്പനയിൽ സ്വീകരണം നൽകിയത്. കട്ടപ്പന മുനിസിപ്പാലിറ്റി മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ idukki മെത്രാസന മെത്രാപ്പോലിത്ത സഖറിയാസ് മാർ സേവോറിയോസ് അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം നിർവഹിച്ചു.
എതിരഭിപ്രായമില്ല. ലഹരി ആപത്താണ്. അതിലേറെ നമ്മുടെ സമൂഹത്തെ അത് വലിയ തോതിൽ ബാധിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏറ്റവും ദുഃഖകരമായ ഒരു അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ, ഈ ലഹരി ഉപയോഗിക്കുന്ന ഇന്നത്തെ ചെറുപ്പക്കാർക്ക് നമ്മളെക്കാൾ കൂടുതൽ ലഹരിയുടെ പരിണിത ഫലങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറയും, ഉറങ്ങുന്ന ഒരാളെ
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജാതിമത വർഗ ഭേദമന്യേ ജ്വാല തെളിയിച്ചു. പീരുമേട് മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലെയും പുളിയന്മല ക്രൈസ്റ്റ് കോളേജിലെയും വിദ്യാർത്ഥികളും വിവിധ ഇടവകളിലെ യുവജന പ്രസ്ഥാന അംഗങ്ങളും അവതരിപ്പിക്കുന്ന ലഹരി വിരുദ്ധ പരിപാടികൾ നടത്തി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, UDF chairman Joy Vettikuzhi, മുൻ MLA EM Augusthy, CPIM area secretary Mathew George, CPI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VR Sasi, BJP ജില്ലാ president VC Varghese, merchant association president Sajan George, ഭദ്രാസന സെക്രട്ടറി ഫാദർ ബിജു ആൻഡ്രൂസ്, യുവജന പ്രസ്ഥാനം കേന്ദ്ര വൈസ് പ്രസിഡന്റ് ജെയിൻ സി മാത്യു, idukki ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ ജോസ് ഷാമുവേൽ, കേന്ദ്ര ട്രഷറർ രഞ്ജു വി കോശി, യുവജന പ്രസ്ഥാനം ഭദ്രാസന സെക്രട്ടറി അജു വർഗീസ് എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ, സാമുദായിക, മത നേതാക്കന്മാർ, യുവജന പ്രസ്ഥാനം കേന്ദ്രതല ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.